അദ്ദേഹം എൻ്റെ ഒരു നല്ല സുഹൃത്താണ്.
ആ
അതിലുപരി ഞാനൊരു മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകനാണ്. അവർ UDF അനുഭാവിയാണ്, ഞങ്ങളുടെ കുടുംബസമേതം.
ആ ഓ
പിന്നെ അദ്ദേഹം വരുമ്പോഴുള്ളൊരു പ്രത്യേക ഊർജ്ജം എന്ന് പറയുന്നത് ഓൾറെഡി തെളിയിച്ച് കാണിച്ചിട്ടുള്ള മനുഷ്യനാണ്. വളരെ ടൈറ്റായിട്ടുള്ള ഒരു മത്സരത്തിൽ ഉജ്ജ്വല വിജയം നേടിയൊരു മനുഷ്യനാണ്. അവിടുന്ന് പിരിഞ്ഞു പോരുമ്പോൾ അവിടുത്തെ നാട്ടുകാർ അദ്ദേഹത്തെ യാത്രയാക്കുന്ന ആ ഒരു സ്നേഹം, ആ സ്നേഹപ്രകടനം, അവരെ പിരിഞ്ഞു പോകാൻ പറ്റാത്ത അവസ്ഥയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാലോ തീർച്ചയായിട്ടും എത്ര ജനകീയനായ ഒരു വ്യക്തിയാണ്.
ആ
പിന്നെ സജീവ പ്രവർത്തകനാണ്. ഏത് രീതിയിലും ഐക്യജനാധിപത്യ മുന്നണിയെ മുന്നോട്ട് നയിക്കാൻ പറ്റുന്ന നേതൃപാടവമുള്ള ഒരു മനുഷ്യനാണ്. പിന്നെ എന്താ പറയുക, ഒരു വലിയൊരു ഹ്യൂമൻ ബീയിങ് ആണ് അദ്ദേഹം. എനിക്ക് ഏറ്റവും അടുത്ത് അറിയാവുന്ന ഒരാളായതുകൊണ്ട് തന്നെ, വ്യക്തിപരമായിട്ട് അറിയുന്ന ഒരാളായതുകൊണ്ട് തന്നെ നേരത്തെ കാലത്തെ ഇവിടെ ഇവരോടൊപ്പം കാത്തിരിക്കുകയാണ്, വരവും കാത്ത്. അപ്പം ഇനി കടത്തനാടിൻ്റെ മണ്ണിൽ തീർച്ചയായിട്ടും അദ്ദേഹം ജയിച്ചു കയറുന്നുള്ള ആത്മവിശ്വാസമുണ്ട്. വോട്ടർമാരെന്തായാലും നമ്മുടെ നാടിൻ്റെ ഒരു പൈതൃകം വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും മറ്റ് ആളുകളൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹത്തെ ഉജ്ജ്വല വിജയത്തിലേക്ക് നയിക്കാനുള്ള വോട്ടുകൾ എന്തായാലും ഇവിടുന്ന് രേഖപ്പെടുത്തുക തന്നെ ചെയ്യുന്നു. 100% ഉറപ്പുണ്ട്. ഓക്കെ.
ടീച്ചർക്ക് എന്തെങ്കിലും സാധ്യത കാണുന്നുണ്ടോ?
അല്ല, സാധ്യത ഉണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, അവരെ ആളുകളൊക്കെ അവർക്ക് വോട്ട് ചെയ്യുമായിരിക്കും, എല്ലാം ശരിയാണ്.
ആ ആ
പക്ഷേ വിജയം ഇത്തവണ നമ്മുടെ നേതാവിന് തന്നെയാണ്, ഒരു സംശയമില്ല.
ഷാഫിക്ക് തന്നെയാണ്, ഒരു മാറ്റമില്ല.
ഒരു സംശയവും നമുക്ക് ആ കാര്യത്തിൽ സംശയമില്ല.
അല്ല, ഓക്കെ.
ആ
ഷാഫി പാലക്കാട് നിന്നാണ് വടകരയിലേക്ക് വരുന്നത്.
അതെ.
വടകരക്കാർക്ക് ചിലപ്പോൾ പരിചിതം കുറവായിരിക്കും. അപ്പൊ അതുകൊണ്ടുള്ളൊരു വോട്ട് കുറവുണ്ടെന്നുള്ളൊരു തോന്നലുണ്ടോ?
പരിചയക്കുറവിനല്ല വോട്ട് കൊടുക്കുന്നത്.
ആ
നമുക്ക് മതേതരത്വം ജനാധിപത്യവും ഇവിടെ നിലനിൽക്കണം.
ആ
നമ്മൾ പോയ കാലത്ത് കണ്ട് നമ്മൾ ചരിത്രത്തിൽ പഠിച്ച ഇന്ത്യ ചരിത്രം തന്നെ കള്ളത്തരത്തിലേക്ക് മാറ്റി എഴുതപ്പെടുന്ന രീതിയിലേക്ക് തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഈ വർഗീയ ശക്തികളാൽ.
അതെ അതെ.
അപ്പോൾ അതിന് ഒരു മറുപടി ഇവിടുത്തെ അഭ്യസ്ത വിദ്യരായ ജനങ്ങൾ, നല്ല തിരിച്ചറിവുള്ള ജനങ്ങളാണ് നമ്മൾ കേരളത്തിൽ, പ്രത്യേകിച്ച് മലബാർ, വടക്കേ മലബാറിനെ എല്ലാവരും ഉറ്റുനോക്കുന്ന കേന്ദ്രം തന്നെയാണിത്. നമ്മളെ മണ്ഡലം എന്ന് പറയുന്നത് അങ്ങനെ നിസ്സാരമല്ല. അപ്പോൾ ഇവിടെ അദ്ദേഹം ജയിച്ചു കയറാനുള്ള കാരണങ്ങൾ വേറൊന്നും വേണമെന്നില്ല. ഈ ജനാധിപത്യ മൂല്യങ്ങൾ, അത് മതേതരത്വം സംരക്ഷിക്കുക എന്നുള്ള ആ ആഗ്രഹമുള്ള എല്ലാ വോട്ടേഴ്സും ഇനി പുതിയതായിട്ട് കടന്നു വരുന്ന യുവതലമുറയും അദ്ദേഹത്തെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നത് തന്നെയാണ് വിശ്വാസം.
Okay, thank you.